Hello, welcome to ALLI'S PLANET. ഇന്ന് ഞങ്ങളുണ്ടല്ലോ അല്ലിയും അച്ഛനും എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഉത്സവത്തിന് പോവാണ്. നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൻ്റെ നെത്തല്ലൂർ ദേവി ക്ഷേത്രം, അവിടെ ഉത്സവത്തിന് പോവാണ്. അപ്പോൾ അവർ മുന്നിൽ പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പുറകെ പതുക്കെ നടക്കുവാണ്. നിങ്ങൾക്ക് ഉത്സവം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിൽ ആദ്യം വരുന്നത്? എനിക്കാണെങ്കിൽ ഉത്സവം എന്ന് പറയുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് പടയണിയാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയാണ്. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പടയണിയാണ് പ്രധാനം. അപ്പോൾ ഞങ്ങൾ കസിൻസും ആ സമയമാകുമ്പോഴത്തേന് ദൂരെയുള്ള കസിൻസും എല്ലാവരും വരും. വളരെ നല്ല എല്ലാവരും രാത്രിയിലല്ലേ പടയണി, അപ്പോൾ പടയണി കാണാൻ പോകും. അതൊക്കെയാണ് ഞാൻ എൻ്റെ ഓർമ്മകൾ. ഇതിപ്പോൾ ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നതാണ് ഇവിടെ. അപ്പോൾ ഇവ നമ്മളുടെ അടുത്തുള്ള അമ്പലം നെത്തല്ലൂർ ദേവീക്ഷേത്രമാണ്. അവിടെ എതിരേപ്പുണ്ട്, സേവയുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മൾ ആ സമയമാകുമ്പോഴത്തേന് നമ്മൾ പോകുന്നു. സേവയൊക്കെയാണ്, സേവയാണ് ഈ അമ്പലത്തിൽ പ്രധാനം, നെത്തല്ലൂർ ദേവീക്ഷേത്രത്തിൽ. അപ്പോൾ ഉത്സവം കൂടാൻ പോകുന്നു. ഒക്കെ ആ സമയമാകുമ്പോഴത്തേനും ദൂരെയുള്ളവരൊക്കെ വരുന്നു, കസിൻസിനോടൊക്കെ വർത്തമാനം പറയുന്നു. അമ്പലത്തിൽ ചെല്ലുമ്പോൾ ആ അമ്പലത്തിൽ ഞാൻ എപ്പോഴൊന്നും അമ്പലത്തിൽ പോകുന്ന ആളല്ല കേട്ടോ. ഒരു പോസിറ്റീവ് എനർജി വേണം എന്ന് എനിക്ക് തോന്നുമ്പോൾ, പിന്നെ അധികം ബഹളമൊന്നും ഇല്ലാത്ത സമയത്ത് അമ്പലത്തിൽ ഞാൻ പോകാറുണ്ട്. അങ്ങനെ ഒരുപാട് ബഹളമൊക്കെ ഉള്ള സമയത്തും തിക്കും തിരക്കും ഒക്കെ ഉള്ളപ്പോൾ അമ്പലത്തിൽ പോകാൻ എനിക്ക് ഒട്ടും ഒരു സന്തോഷമുള്ള കാര്യമല്ല. അപ്പോൾ ഇന്ന് നമ്മൾ സേവയുടെ ഒരു കഥാപ്രസംഗമുണ്ട്, ഗാനമേ ഗാനമേളയല്ല സംഗീത കച്ചേരി അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അല്ലിക്കുട്ടിയും കേൾപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് പോയത്. അല്ലി വന്നത് വേറെ കാര്യത്തിനാണ്. അവിടെ കടയുണ്ട്, കടയിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ്. അത്
ഞാറ്റുപാട്ടുകൾ ഏറ്റുപാടുന്ന സമൃദ്ധമായ നെൽപ്പാടങ്ങൾ, കിരീടവും ചെങ്കോലും സമ്മാനിച്ച പഴകിയ ഓർമ്മകളുമായി.
വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കാരണം വളരെ സമാധാനമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ദേ ഇതാണ് വിനോദ് ചമ്പക്കരയുടെ കഥാപ്രസംഗം കുഞ്ചൻ നമ്പ്യാർ. എനിക്ക് കഥാപ്രസംഗം കേൾക്കാൻ വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അല്ലി മുഴുവനൊന്നും കേൾക്കാൻ സമ്മതിച്ചില്ല. അവൾക്ക് അവിടുന്ന് കടയിലെ സാധനങ്ങൾ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം വേഗം അത് പോയി വാങ്ങിച്ചിട്ട് അവൾക്ക് പോകണം. നാളെ സ്കൂളുള്ളതുകൊണ്ട് ഞങ്ങൾ അധികം നേരമൊന്നും ഇരിക്കുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ചെറിയൊരു കുട്ടിയായിട്ട്, അല്ലെങ്കിൽ കുട്ടികളെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾ ഒരു കുഞ്ഞിനെ കണ്ടു, അതുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചോ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ വേഗം കടയിലോട്ട് കയറി. അല്ലിക്ക് ഒരു സ്ഥിരമായിട്ട് അല്ലി വാങ്ങിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ദേ ഈ പൊട്ടാസുണ്ട്, എറി താഴെ എറിയുമ്പോൾ പൊട്ടുന്ന കടുകുമണി പോലെ ചിന്നിച്ചിതറുന്ന പൊട്ടാസില്ലേ, അത് ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ഇതല്ലി വാങ്ങിച്ചില്ല. പിന്നെ സ്ലൈമ്, ബബിൾസ്, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസാണ് അല്ലി സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത്. നമുക്ക് വേറെ ഐറ്റംസ് ഒന്നും അവൾക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. പിന്നെ ഇതുപോലത്തെ ഇത് കിച്ചൺ സെറ്റ് അല്ലിക്കുണ്ടായിരുന്നു, പക്ഷേ അത് വാങ്ങിച്ചില്ല എന്തായാലും. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്ന മാത്രമേ ഉള്ളൂ. അല്ലിയെ കാണിച്ചു ഇതൊക്കെ വേണമെന്ന്, അല്ലിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തെള്ളിയൂർക്കാവിൽ പോയപ്പോൾ, തെള്ളിയൂർ വാണിഭത്തിന് പോയപ്പോൾ ഒരു ചാക്ക് നിറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ഇത്ത ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോളിഫ്ലവർ ഫ്രൈ വാങ്ങിച്ചു. കുറച്ച് തന്നു, വഴക്കുണ്ടാക്കിയപ്പോൾ കുറച്ച് തന്നു അല്ലി, ബാക്കി അവൾ തന്നെ കഴിച്ചു. അപ്പോൾ വീണ്ടും കാണാം, വിശേഷങ്ങളൊക്കെ വീണ്ടും അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye.